വയനാട്ടിലെ പന്നി കർഷകർ കടുത്ത പ്രതിസന്ധിയിലെന്ന് പിഗ് ഫാർമേഴ്സ് അസോസിയേഷൻ. ആഫ്രിക്കൻ പന്നിപ്പനിയെ തുടർന്നുണ്ടായ പ്രതിസന്ധി മേഖലയെ വിട്ടുമാറിയിട്ടില്ല. നിരവധി കർഷകരാണ് കൃഷി തന്നെ അവസാനിപ്പിച്ചത്. ദിനംപ്രതി പത്ത് ടൺ മാലിന്യമാണ് പന്നിഫാമുകളിലൂടെ സംസ്കരിക്കുന്നത്. മാലിന്യ സംസ്കരണത്തിൽ നിർണായക ഇടപെടൽ നടത്തുന്ന പന്നി കർഷകരെ സംരക്ഷിക്കാൻ സർക്കാർ ഇടപെടണമെന്നും കർഷകർ ആവശ്യപ്പെടുന്നു.
പന്നിക്കർഷകരോട് സർക്കാർ വകുപ്പുകൾ പുലർത്തുന്ന അവഗണന അവസാനിപ്പിക്കാൻ തയ്യാറാകണമെന്നാണ് ജില്ലാ പിഗ് ഫാർമേഴ്സ് അസോസിയേഷന് ആവശ്യപ്പെടാനുള്ളത്. ഒരു രൂപ പോലും ചിലവില്ലാതെ ദിവസവും പത്ത് ടൺ മാലിന്യം പന്നിഫാമുകളിലൂടെ സംസ്കരിക്കുന്നവരാണ് കർഷകർ. ഹോട്ടലുകളിൽ നിന്നും കോഴിക്കടകളിൽ നിന്നും പച്ചക്കറിക്കടകളിൽ നിന്നുമെല്ലാം ശേഖരിക്കുന്ന മാലിന്യമാണ് പന്നികൾക്ക് തീറ്റയായി നൽകുന്നത്. ഇത്തരത്തിൽ നിർണായക ഇടപെടൽ നടത്തുന്ന പന്നി കർഷകരെ സർക്കാർ സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല. അടുത്ത കാലത്തായി വലിയ പ്രതിസന്ധിയാണ് പന്നി കർഷകർ നേരിടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും അതിനുശേഷം വന്ന കോവിഡ് വ്യാപനവും വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. ഇതിനുശേഷമാണ് ആഫ്രിക്കൻ പന്നിപ്പനി പടർന്നു പിടിച്ചത്. ഇതേ തുടർന്ന് ആയിരക്കണക്കിന് കർഷകർ കൂട്ടത്തോടെ മേഖല വിട്ടു.
ഈ ഫാമുകൾ നിലനിൽക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നമ്മളെ സംബന്ധിച്ച് തീറ്റ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ ഹോട്ടലുകളിൽ നിന്ന്, ഓഡിറ്റോറിയങ്ങളിൽ നിന്ന്, അതുപോലെ തന്നെ കല്യാണ മണ്ഡപങ്ങൾ, പച്ചക്കറി പഴം മാർക്കറ്റുകളിൽ നിന്നുള്ള ഉപയോഗിച്ച ബാക്കിയായിട്ടുള്ള സാധനങ്ങൾ, ചിക്കൻ കടകളിലുള്ള കോഴി മാംസത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞങ്ങൾ പന്നികളെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് മാലിന്യമുക്ത കേരളം എന്നുള്ള പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങൾക്ക് ഈ സാധനങ്ങൾ നഷ്ടപ്പെ പന്നികൾക്ക് തീറ്റയായി കൊടുക്കേണ്ട ഈ സാധനങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ മുന്നൂറ്റി അൻപത് പന്നി കർഷകരാണ് ജില്ലയിലുള്ളത്. ഇവരെ കൂടി സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറായില്ലെങ്കിൽ പന്നിക്കൃഷി മേഖല പൂർണ്ണമായും അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് കർഷകർ മുന്നറിയിപ്പ് നൽകുന്നത്. News bureau, Kalpetta.